ഈ കാണുന്ന കിടിലം വ്യൂ പോയിന്റ് ഒരു സിനിമയുടെ പേരിലുള്ള, അതാണ് നമ്മുടെ ഭ്രമരം വ്യൂ പോയിന്റ്. നമ്മുടെ ലാലേട്ടൻ്റെ സിനിമയുണ്ടല്ലോ ഭ്രമരം, അത് ഷൂട്ട് ചെയ്ത സ്ഥലമാണ് ഈ ഭ്രമരം വ്യൂ പോയിന്റ്. മറയൂരിൽ നിന്ന് കാന്തല്ലൂരേക്ക് പോകുന്ന വഴിക്കുള്ള മറ്റൊരാകർഷകമായ സ്ഥലമായിരുന്നു ഈ ഭ്രമരം വ്യൂ പോയിന്റ്. എന്തുകൊണ്ടും ഈ മറയൂർ, മൂന്നാർ ഇവിടൊക്കെ പോകാൻ ഏറ്റവും ഉത്തമമായ സമയം എന്ന് വെച്ചാൽ ഈ സീസൺ സമയം, ഡിസംബർ മാസത്തെ ആ തണുപ്പ് സമയം. അല്ലെങ്കിൽ ഇതുപോലുള്ള പെരുവെയിലത്ത് പോകേണ്ടി വരും. കോടയുമില്ല മഞ്ഞുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വ്യൂ പോയിന്റിൻ്റെ കാഴ്ചകളെല്ലാം നല്ല രീതിക്ക് കാണാൻ പറ്റും കേട്ടോ. പിന്നെ ആ തണുപ്പ് ആസ്വദിക്കാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ. ഇവിടേക്ക് പോകുന്ന വഴിക്ക് കുറച്ച് ഓഫ് റോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ജീപ്പിലാണ് വന്നത്. ഓഫ് റോഡ് വണ്ടികളൊക്കെ ആണെങ്കിൽ ഓക്കെയാണ്. പിന്നെ നമ്മൾ അവിടെ ചെന്ന് ഇതിനകത്തോട്ട് കയറുമ്പോൾ കുറച്ച് പൂന്തോട്ടവും പിന്നെ ഇതുപോലെ നല്ല ഏറുമാടവും, ഏറുമാടത്തിൻ്റെ മേളിൽ നിന്ന് നമുക്ക് ആ കാഴ്ചകളെല്ലാം നല്ല രീതിക്ക് ആസ്വദിച്ച് കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ ആ ഏറുമാടത്തിലോട്ട് കയറുമ്പോൾ ഏറുമാടത്തിൻ്റെ മുകളിലോട്ട് ചെല്ലുമ്പോൾ ഈ കാറ്റടിച്ച് ഇങ്ങനെ ആ മരം ഇങ്ങനെ ഒന്ന് ആടും. ആ സമയം നമുക്ക് ചെറിയൊരു പേടി വരും. ലക്ഷ്മിക്കാണെങ്കിൽ കയറാൻ നല്ല പേടിയായിരുന്നു. അങ്ങനെ തിരിച്ച് അന്നേരം തന്നെ ഇറങ്ങിപ്പോയി. നമ്മൾ കയറി കുറച്ച് കാഴ്ചകളെ കണ്ട് നമുക്കും പേടിയുണ്ട്, എങ്കിലും നമ്മൾ ആ ധൈര്യം കൈവിടാതെ ഒരു ജാടയൊക്കെ ഇട്ടങ്ങ് നിന്നേ ഉള്ളൂ.
എന്ത് പേടിയാവുന്ന? എനിക്ക് പേടിയാവുന്ന. ഇത് കേറുന്ന.
ആര് വണ്ടിയിലോട്ട്?
ബാ.
അയ്യോ.
അത് കാര്യായി.
ചേഞ്ച് ഉണ്ടോ?
ഇതാ പുൽത്തൈലം മാറ്റുന്നത്.
ആ, ഇല്ല ഇല്ല, ഇങ്ങനെ വേണ്ട അച്ചോ.
കോട കലക്കിയിട്ട് മാറ്റിയ.
വാങ്ങാ.
അതിനകത്ത് ചെറിയ ചെറിയ ഇതേപോലെയുള്ള പുൽത്തൈലവും ഫ്രൂട്ട്സൊക്കെ വിൽക്കുന്ന കടകളൊക്കെ ഉണ്ട്.
ഗൂഗിൾ പേ.
പക്ഷേ ഗൂഗിൾ പേ ഇല്ല. നല്ല തേനുണ്ട്, പുൽത്തൈലമുണ്ട്, ആപ്പിളുണ്ട്. പിന്നെ നമ്മളെ ആണ്ടേ ഇതാണ് പുൽത്തൈലം വാറ്റുന്ന സാധനം. ഇത് എന്താ പുല്ല? സാധാരണ നോർമൽ പുല്ല. എന്താ പുല്ല അത് വാറ്റുന്നത്?
ഇത് ഉള്ളത് മുമ്പ് വരുമ്പോൾ പള്ളിക്കൂടി ഉണ്ടല്ലോ, അത് കൊണ്ടുവന്ന് നമ്മൾ മുറിച്ച് അവിടെ കൊണ്ടുവന്ന് മാറ്റണം.
ആ ഹാ ഹാ. ഉണക്കിയിട്ടാണോ അതോ വെള്ളത്തിലിടോ അതോ
പച്ചയ്ക്ക് മാറ്റണം.
പച്ചയ്ക്ക് വാറ്റണം.
പച്ചക്ക് അതിനോട് വെള്ളമോടെ മിക്സ് ചെയ്ത് വാറ്റുമോ?
മാറ്റും.
ഒന്ന് വാങ്ങാൻ പൈസ ഉണ്ട്.
ഉം ഉം. പക്ഷെ ഗൂഗിൾ പേ ഇല്ല.
ഗൂഗിൾ പേ ഇല്ല.
ബാ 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 ബാ.
ഇതാ പറയുന്നത്, എവിടെയെങ്കിലും പോകുന്ന വഴിക്ക് കുറച്ച് പൈസ എടുത്ത് കയ്യിലൂടെ വെച്ചേക്കണം. നമ്മളതിലാണ് ആകെപ്പാട് ഗൂഗിൾ പേ ഉള്ളൂ. പിന്നെ നമ്മുടെ നിസ്സഹായാവസ്ഥ മനസ്സിലാക്കി അപ്പം അവൻ ഒരു ആപ്പിൾ എടുത്ത് മുറിച്ചിങ്ങ് തന്ന്.
അതിവിടെ ടേസ്റ്റ് ഇതാ.
അങ്ങനെ നമ്മൾ അവിടെ കുറച്ച് കാഴ്ചകളെ കണ്ട് മുമ്പോട്ട് വരുമ്പോഴാണ് ഈ സുന്ദരമായിട്ടുള്ള വ്യൂ പോയിന്റ് കാണുന്നത്. ഇതെന്ന് വെച്ചാൽ കിടിലം കിടിലം, ചുറ്റിനും ഇങ്ങനെ മലകൾ. ഞാൻ പറയുന്നത് മഞ്ഞില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ആ കാന്തല്ലൂർ, മറയൂർ ആ ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. മേഘങ്ങളിങ്ങനെ മലയെ തൊട്ടു തൊട്ടില്ലാന്നും പറഞ്ഞ് പോകുന്നത് കാണാം. എന്തായാലും കിടിലം, നല്ല വൈബ് സ്ഥലം. ഞാൻ ആദ്യമായിട്ടാണ് മൂന്നാർ നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊന്നും നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഫസ്റ്റ് ടൈമാണ് നമ്മളിവിടെ എല്ലാം പോകുന്നത്. നമ്മുടെ മൂന്നാർ യാത്ര എന്ന് പറയുമ്പം തേയിലത്തോട്ടത്തിനിടയ്ക്ക് കൂടി ഇങ്ങനെ നല്ല കോടമഞ്ഞിൽ ഇങ്ങനെ പോകുന്ന പരിപാടി ഉണ്ടല്ലോ, അതല്ലേ? അത് മാത്രമല്ല ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കാണാൻ. അപ്പോൾ ഇനിയും നമുക്ക് വീഡിയോസ് ഇടാം. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണം.